ഓ ഓ അയ്യോ,
എന്താ ചെയ്യാ നോക്ക് എല്ലാം.
ഭ്രാന്തന്മാര് വെളിവില്ലാത്ത ജന്മങ്ങളാണല്ലോ ഇതൊക്കെ. ഇത്രയും വെളിവില്ലാണ്ട് കാണിക്കുന്നത്.
Guys, it's me Danny. എന്തൊരു കഷ്ടമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് ആദ്യം കൊടുക്കേണ്ട ആ കൊടയും കുത്തി പിടിച്ചിരിക്കുന്നവനുണ്ടല്ലോ, അവനിട്ട് രണ്ടെണ്ണം കൊടുക്കണം. കൂടെ ജോലി ചെയ്യുന്ന ഒരുത്തനാ. ഏ ആ കൊടയെങ്കിലും ഒന്ന് നീക്കി. അവരുടെ നോട്ടവും മട്ടവും ഒക്കെ കണ്ടില്ലേ, ആ നിപ്പ് കണ്ടില്ലേ? സത്യം പറഞ്ഞാല് പുച്ഛമാ തോന്നി സത്യം പറഞ്ഞ. ഈ വീഡിയോ ഞാൻ രണ്ട് ദിവസം മുമ്പ് സേവ് ചെയ്ത് വെച്ചതാ, രണ്ട് ദിവസം മുമ്പ്. കാരണം ഇങ്ങനെയും കുറെ ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന, എല്ലാവർക്കും അവരുടെ കാര്യം. ഇതുപോലെ തമിഴ്നാട്ടിലൊരു വിഷയം ഉണ്ടായിരുന്നു. ഒരു റോഡ് ക്രോസ് ചെയ്ത് ഇച്ചിരി വെള്ളമൊഴുക്കുണ്ട് നല്ല. അപ്പം രണ്ട് ആൺപിള്ളേർ അവിടെ നിൽപ്പുണ്ട്. അപ്പം അപ്പൂപ്പൻ ഇങ്ങനെ കയറി വേറെ വരുന്നു. കയറി വന്നുകൊണ്ടിരിക്കാൻ നേരത്ത് പുള്ളിക്ക് പ്രായം ബാലൻസ് തെറ്റി ഇങ്ങനെ കൈ കാണിച്ച്. അപ്പൊ കൈ ഇപ്പൊ ഇവൻ പോ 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 ഇങ്ങനെ പോ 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 എന്നുള്ള രീതിയിലാ. പുള്ളിക്കാരൻ എന്തെടുത്ത് അങ്ങ് ഒഴുകി അങ്ങ് പോയി. എല്ലാ എണ്ണം കൈയും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. കൈയും കെട്ടി നോക്കി നിൽക്കുക എല്ലാ എണ്ണം. അതുപോലെ തന്നെ എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്, ഇതിനേക്കാളും നെറിയുണ്ട് മൃഗങ്ങൾക്ക്. ഇപ്പൊ തന്നെ ആനയുടെ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞായിരുന്നോ? ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം.
എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു. അതിന്റെ പുറത്ത് ഞാൻ എൻ്റെ വാർപ്പ് ഇരു വീണിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ അടു നമ്മളെ അടുപ്പിൻ്റെ ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ടിക പിടിച്ച് തട്ടിയപ്പോ ഒരു ഓട്സ് കണ്ടത്. അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടി. ചാടിയിട്ട് പേരക്കുട്ടി അപ്പളാ പറഞ്ഞ, അമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കണമെന്ന്. കുട്ടീൻ്റെ ചെറുവിരൽ കിട്ടി. അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് വീണ് കിടക്കണ വാർപ്പിന്റെ മേലെ കയറി. അപ്പൊ രണ്ട് നില കെട്ടിടം മറിഞ്ഞു വരികയാണ്. ഇവരിന് രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി. ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ്, ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നേരെ കിടന്നു ഞങ്ങള്. ദൂരത്തുനിന്നൊക്കെ എല്ലാരും വന്നു. പിന്നെ അവർ
ഈ ഒരു വീഡിയോ ഞാൻ ഒരുപാട് വട്ടം കണ്ട്. ഞാൻ ഒരുപാട് വട്ടം വെച്ചാൽ ഒരുപാട് വട്ടം ഞാൻ എൻ്റെ അമ്മയെ കാണിച്ച് ഇട്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് കുറേ എടാ ഇത് കണ്ടോടാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം അവരും പറയാം, എടാ മനുഷ്യനെക്കാളിലും നെറിയുണ്ടടാ മൃഗങ്ങൾക്കെന്നാ അവർ പറയുന്നത്. ഉം. സത്യമാണ്, മനുഷ്യനെക്കാളും ഉണ്ട്. ഇപ്പം അരിക്കൊമ്പൻ്റെ കാര്യങ്ങളാണ് കൂടുതൽ ആൾക്കാരൊക്കെ പറയുന്നത്. അതിൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടാ അതിനെ എല്ലാവരും മാറ്റിയത്. ഉം. കാരണം അവരുടെ കണ്ണീരിൻ്റെ വിലകളൊന്നും ആരും കാണത്തൊന്നുമില്ല. ഇവിടെ തന്നെ ഇപ്പം ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ട നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നോക്കി നിൽക്കുന്നു, നോക്കി നിൽക്കുന്നു. ആ കൊട ആ കൊട വെച്ചിട്ട് അവരുടെ നിപ്പും മട്ടും കണ്ടില്ലേ? അവിടെ കിടന്ന ആൾക്കാർ അത്രയും കിടന്ന് ഭീതി അലർച്ചയൊക്കെ ഉണ്ടാക്കുന്നു. അവർക്കൊരു ഇതുമില്ല. എന്താ പറയാ എന്ന് വെച്ച് ഞാൻ ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുമൊന്നുമല്ല കേട്ടോ. ഒരുപാട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും ആരെ കണ്ടാലും എന്താ പറയണ്ട, ആര് ആൾക്കാരൊരു വിലയും കൊടുക്കത്തില്ല. അപ്പ കാണുന്ന അപ്പ എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറയാലോ, ആ ഒരു ഇതാണ് എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ രണ്ട് ദിവസം മുമ്പ് ഞാനത് സേവ് ചെയ്ത് വെച്ചൊരു സാധനമാണത്. ഇന്നലെ ആ ആനയുടെ വീഡിയോയും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇല്ല, പുലിമുരുകനകത്ത് കണ്ട ലാലേട്ടൻ്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, കാട്ടിലെ മൃഗങ്ങളെക്കാളിലും പേടിക്കേണ്ടത് മനുഷ്യരെയാന്ന് പറയത്തില്ലേ, ആ ഒരു ഇതാണ്. ഈ ഒരു സിറ്റുവേഷനിൽ ഇത് പറയാൻ പാടില്ലാത്തതാണ്. പക്ഷെ എന്തായാലും ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. ഇതിൻ്റെ പേരിൽ എന്നെ പൊങ്കാലയിടാനൊന്നും ആരും നിൽക്കാന്നുണ്ട്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. Guys, bye, love you all. എല്ലാവരും സേഫായിട്ടിരിക്കും. ഓക്കെ.